നമസ്കാരം സുഹൃത്തുക്കളെ, മാത്യു സാമുവൽ ഒഫീഷ്യൽ ചാനൽ ഇന്ത്യയിൽ നിരോധിച്ചിരിക്കുകയാണ്. അതിലേക്ക് നയിച്ച കാരണങ്ങളെ പറ്റി എല്ലാ പ്രേക്ഷകർക്കും വ്യക്തമായിട്ട് അറിയാം. അതിലേക്ക് കൂടുതൽ കടക്കുന്നില്ല. അതിലേക്ക് നയിച്ച കാരണങ്ങളെ പറ്റി എനിക്ക് ആദ്യമേ വിയോജിപ്പുണ്ട്, വ്യക്തമാക്കി പറയട്ടെ. ആ ഒരു വീഡിയോ അല്ലെങ്കിൽ അതിൻ്റെ സാഹചര്യം ഒഴിവാക്കേണ്ടതായിരുന്നു. അല്പം മുൻകരുതുകൾ അച്ചായൻ സ്വീകരിക്കേണ്ടതായിരുന്നു, ആദ്യമേ ഞാൻ പറയട്ടെ. രണ്ടാമത്തെ മെയിൻ കാരണം എന്ന് പറയുന്നത്, ഈ വീഡിയോക്ക് ശേഷം അദ്ദേഹത്തിനെതിരെ ഭയങ്കര സൈബർ ആക്രമണമാണ് ഒരു കൂട്ടം ആളുകളുടെ ഭാഗത്തു നിന്നും. അദ്ദേഹത്തെ ഈ പറഞ്ഞ സ്പേസിൽ നിന്ന് ഒഴിവാക്കാൻ വേണ്ടി ഒരുപാട് ആൾക്കാർ ശ്രമിക്കുന്നു, നിശബ്ദനാക്കാൻ ശ്രമിക്കുന്നു. അദ്ദേഹത്തിന്റെ ചാനൽ ഇപ്പോൾ തൽക്കാലത്തേക്ക് മരവിപ്പിച്ചിരിക്കുകയാണ്. അത് പെർമനന്റ്ലി പൂട്ടിക്കാൻ വേണ്ടി ശ്രമിക്കുന്നു ഒരുപാട് ആളുകൾ. ഒരു പത്തോ പതിനഞ്ചോ ചാനലുകൾ നിരന്തരമായി അദ്ദേഹത്തിന് അനുകൂലമായി പ്രതികൂലമായിട്ട് വീഡിയോസ് എന്തുമായിക്കോട്ടെ. ഞാൻ പറയേണ്ട സംഭവം എന്ന് പറയുന്നത്, എന്തുകൊണ്ട് നമുക്ക് ഇത്തരത്തിലുള്ള ആളുകൾ വേണം? Why we need Mathew Samuel? അതായത് എന്തുകൊണ്ട് മോഡി വേണം ഇന്ത്യക്ക് എന്ന് കേരളത്തിൽ ഉറക്കെ വിളിച്ചു പറഞ്ഞ വളരെ രണ്ടോ മൂന്നോ ആൾക്കാരിൽ ഒരാളാണ് ഈ പറയുന്ന മാത്യു സാമുവൽ. ഒന്ന് ഷാജൻ, പിന്നെ ഒന്ന് മാത്യു സാമുവൽ, പിന്നെ ഒന്ന് രണ്ട് ചാനലുകൾ മാത്രമേ പറഞ്ഞുള്ളൂ. ഇന്ന് നിങ്ങൾ ചിന്തിക്കുക, രാഹുൽ ഗാന്ധി ആയിരുന്നു ഇന്ത്യൻ പ്രധാനമന്ത്രി എന്നെങ്കിൽ ഇന്ത്യ ഓടി ഒളിച്ചനെ. രണ്ടായിരത്തി എട്ട് നവംബർ ഇരുപത്തി ആറിന് ബോംബെ വിറച്ചപ്പോൾ ഇവരൊക്കെ ഓടി ഒളിച്ച ആൾക്കാരവരെല്ലാവരും. അതുകൊണ്ട് ഈ പറയുന്ന നരേന്ദ്രമോദിയുടെയും ബി ജെ പിയുടെയും പൊട്ടൻഷ്യൽ കണ്ടറിഞ്ഞ വ്യക്തിയാണ് ഈ പറഞ്ഞ മാത്യു സാമുവൽ. വ്യക്തമായ വിശകലനമായിരുന്നു. എന്നാൽ പോലും അദ്ദേഹത്തെ വിശകലനം അല്പം പാളിപ്പോയി ഈ പറയുന്ന വിഷയത്തിലും. ഇനി ഒരു പക്ഷേ ഒരുപാട് സുഹൃത്തുക്കൾ ചിന്തിക്കുമായിരിക്കും, യുദ്ധം കഴിയുന്നോടെ എല്ലാം അവസാനിക്കും. അതല്ല, ഇനിയാണ് ആക്ച്വൽ വാർ സംഭവിക്കാൻ പോകുന്നത്. ഈ പറഞ്ഞ ഇസ്രായേലിന്റെ വിഷയത്തിൽ ഇസ്രായേൽ ഹമാസ് വാർ ആരംഭിച്ചപ്പോൾ ഒന്നും ഉണ്ടായിരുന്നില്ല. പിന്നെയാണ് ഈ പറയുന്ന മറ്റേ മറ്റേ ഇറങ്ങുന്നത്, ഏത് അയ്യോ ഞങ്ങളെ കൊന്നേ എന്ന് പറഞ്ഞുകൊണ്ട് ഒരു കൂട്ടം ആൾക്കാർ ഇറങ്ങുന്നത് ഫോട്ടോ വെച്ചുകൊണ്ട്. ഇപ്പൊ തന്നെയുണ്ട് ഒരുപാട് പേര് പാകിസ്ഥാനിലെ എന്താ പറയുന്ന ഒരു കുട്ടിയുടെ ഫോട്ടോ, അതായത് ഗാസയിലെ കുട്ടിയുടെ ഫോട്ടോ ഇടുന്നു, ഗർഭിണി മദ്രസയിൽ പോയിരുന്നു രാത്രി രണ്ടു മണിക്ക്. ഇത്തരത്തിലുള്ള പല വാർത്തകളും ഇന്ത്യക്ക് അനുകൂലമായിട്ട് പ്രതികൂലമായിട്ടും വരും. ഇതിനൊക്കെ പൊളിച്ചടക്കാനായിട്ട് we need people like him. ഈ പറയുന്ന നീക്കം, അതായത് ഒരു കൂട്ടം ആൾക്കാർ എന്തുകൊണ്ട് നിശബ്ദനാക്കൽ അല്ലെങ്കിൽ അദ്ദേഹത്തെ ഇല്ലായ്മ ചെയ്യാൻ ശ്രമിക്കുന്നു വെച്ചാൽ നെക്സ്റ്റ് ഘട്ടം കടക്കുകയാണ് ഇനി അവര്. അവരെ അവരെ നെക്സ്റ്റ് ഘട്ടം എന്ന് പറഞ്ഞാൽ അയ്യോ ഇന്ത്യ ഇനി പാകിസ്ഥാനിലെ ഗർഭിണികളെ ആക്രമിച്ചു, കുട്ടികളെ ആക്രമിച്ചു, സാധാരണക്കാരെ ആക്രമിച്ചു. ഇതാണ് ഇനി ലോകം മുഴുവൻ പരക്കാൻ പോകുന്ന സംഭവം എന്ന് പറയുന്നത്. ഇതിന്റെ അലയൊളി ഇന്ത്യയിലേക്കും വരും. നിങ്ങൾ ചിന്തിക്കുക, അതായത് എവിടെയോ നടന്ന ഹമാസ് ഇസ്രായേലിന്റെ ഒരു പ്രതിഫലനം കേരളത്തിൽ വരെ സംഭവിച്ചു. അപ്പൊ ഈ തൊട്ടടുത്ത് നടന്ന ഇതിന്റെ സംഭവം ഈ പറഞ്ഞ ഇവിടെയും വരും, കേരളത്തിലും വരും. ഇതിന്റെ വളച്ചൊടിക്കാൻ വളരെ വളരെ എളുപ്പമാണ്. ഓക്കെ, അപ്പൊ അതുകൊണ്ട് നിങ്ങൾ ചിന്തിക്കുക ജനങ്ങൾ. അതായത് അപ്പൊ ഞാൻ വീണ്ടും വീണ്ടും പറയുന്നു, അതായത് ആർക്കും തെറ്റുപറ്റിപ്പോകാം. അദ്ദേഹം വീണ്ടും തിരിച്ചു വരണം. അദ്ദേഹത്തിന് വിശകലനം പാളിപ്പോകാൻ വലിയ സമയമൊന്നും വേണ്ട, ആർക്കും പറ്റിപ്പോകാം, എല്ലാവരും പറ്റിപ്പോയിട്ടുണ്ടല്ലോ. എത്രയോ ചാനലുകൾ ഈ പറയുന്ന വിശകലനം മാറിപ്പോയി. ഇതിനേക്കാൾ വർഗീയത വിളിച്ചു പറയുന്ന എത്രയോ ചാനൽസ് മലയാളത്തിലുണ്ട്, മെയിൻ സ്ട്രീം മാധ്യമങ്ങൾ. ഞാൻ പറയട്ടെ, സത്യം വളച്ചൊടിച്ച് പറയുന്നത്. അപ്പൊ അതുകൊണ്ട് നാളെയും ഈ പറയുന്ന ഇപ്പൊ തൽക്കാലത്തേക്ക് നിങ്ങൾ കാണുമായിരിക്കും, അതായത് ഇവരെല്ലാവരും നമ്മുടെ നാടിനെ അംഗീകരിക്കുന്നു. പക്ഷേ അല്ല, നാളെ കഴിഞ്ഞ് മറ്റന്നാൾ കഴിഞ്ഞാൽ ഇവർക്ക് യഥാർത്ഥ പണം കൊടുക്കുന്നവർക്ക് വേണ്ടി ഇവർ വാർത്തകൾ വളച്ചൊടിക്കും. അപ്പോഴാണ് നമുക്ക് മനസ്സിലാകുന്നത് ഈ പറഞ്ഞ യൂട്യൂബേഴ്സ് ആയിട്ടുള്ള, അതായത് ഇൻഡിപെൻഡന്റ് യൂട്യൂബേഴ്സ് ആയിട്ടുള്ള മാത്യു സാമുവൽ, ഷാജൻ സ്കറിയ, മോഹൻദാസ്, അങ്ങനെ നാലഞ്ച് പേര് മാത്രമേ ഉള്ളൂ ഈ പറഞ്ഞ സ്പേസിൽ ഇൻഡിപെൻഡന്റ് ആയിട്ട് വാർത്ത ചെയ്യുന്നവർ. കാരണം അവർക്ക് വലിയ കമ്മിറ്റ്മെന്റ്സ് ഒന്നും ആരോടും, കാരണം അവർക്ക് പണത്തിന് കമ്മിറ്റ്മെന്റ്സ് ഇല്ല ഒരാളോടും. അപ്പൊ അവരാണ് ഈ പറയുന്ന വാർത്തകൾ കൊണ്ടുവരേണ്ടത്. അപ്പൊ ഒന്നോ രണ്ടോ മൂന്നോ പേരെ ഒരു നാക്കുപിഴയുടെ പേരും പറഞ്ഞുകൊണ്ട് അവരെ വളഞ്ഞിട്ട് ആക്രമിച്ച് അവരെ ഇല്ലായ്മ ചെയ്തു കഴിഞ്ഞാൽ we will not get truth. സത്യം നമുക്കറിയില്ല. സത്യം അറിയാതെ വരുമ്പോൾ എന്താ പറ്റുമെന്ന് വെച്ചാൽ നമ്മൾ വിശ്വസിച്ചു പോകും. പലരും പറയുന്നത് മെയിൻ സ്ട്രീം മീഡിയാസ് പറഞ്ഞാൽ നമ്മൾ വിശ്വസിച്ചു പോകും. ഇവിടെയാണ് പ്രശ്നം വരുന്നത്. അപ്പൊ അതുകൊണ്ട് ഞാൻ വെള്ള പൂശാൻ വന്നല്ല അച്ചായനെ, പക്ഷെ we need him. അതായത് അച്ചായൻ വീണ്ടും തിരിച്ചു വരണം. തിരിച്ചു വരുന്ന പ്രതീക്ഷയുണ്ട്. തീർച്ചയായും അദ്ദേഹം വിശകലനം അദ്ദേഹം ചെയ്യുന്ന ജോലിയിൽ, അദ്ദേഹത്തിന്റെ ജോലി ജേർണലിസമാണ്, വിഷയങ്ങളെ വിശകലനം ചെയ്യുന്നതാണ്. അത് നല്ല രീതിയിലാണെങ്കിൽ തീർച്ചയായിട്ടും നാളെ മലയാളികൾ കൂടെ നിൽക്കുന്നത്.